എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Saukhya integrated medical centre. നിങ്ങൾക്ക് അടുത്തിടെയായിട്ട് പടികൾ കയറുമ്പോഴൊക്കെ എളുപ്പത്തിൽ കിതപ്പും ക്ഷീണവും ഒക്കെ അനുഭവപ്പെടുന്നുണ്ടോ? ഈ അവസ്ഥകൾക്കുള്ള കാരണങ്ങളും എപ്പോൾ ഇതിന് ശ്രദ്ധിക്കണമെന്നും എന്തൊക്കെ പ്രതിവിധികൾ നമ്മൾ സ്വീകരിക്കണമെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. പടി പടികൾ കയറുമ്പോൾ ക്ഷീണം തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ പല കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് വ്യായാമ വ്യായാമം ഇല്ലായ്മ എന്നത് തന്നെയാണ്. എക്സസൈസ് ഇല്ലാതിരിക്കുക. നിങ്ങളുടെ ദിനചര്യകളിൽ കൂടുതലും ഇരുന്നും കിടന്നും ചെലവഴിക്കുന്ന ഒരാളാണെങ്കിൽ പേശികൾക്കും അതുപോലെ തന്നെ ശ്വാസകോശത്തിനും ആവശ്യമായ വ്യായാമം നമുക്ക് ലഭിക്കുകയില്ല. അതിനാൽ പടികളൊക്കെ കയറുന്ന സമയത്ത് അതുപോലുള്ള ചെറിയ പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോൾ അത് വളരെ കഠിനമായിട്ട് തന്നെ നമ്മൾക്ക് ശരീരത്തിന് അനുഭവപ്പെടും. കുറേ മാസങ്ങളോളം നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിട്ടുള്ള ഒരു സൈക്കിൾ എടുത്ത് ഓടിക്കാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് പോലെയൊക്കെയാണ് ഇതെന്ന് നമുക്ക് ഒന്ന് കമ്പയർ ചെയ്യാം. രണ്ടാമതായിട്ടുള്ളത് വിളർച്ചയാണ്, അനീമിയ. ഇതിൽ മെയിനായിട്ടുള്ളൊരു വില്ലനാണത്. നിങ്ങളുടെ രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറവാണെങ്കിൽ ശരീരത്തിൽ കോശങ്ങൾക്ക് ആവശ്യമുള്ള ഓക്സിജൻ എത്തുകയില്ല. ഹീമോഗ്ലോബിൻ എന്നത് ഒരു ഓക്സിജൻ്റെ വാഹകനാണ്. അതുകൊണ്ട് തന്നെ ഈ ഇത് ഹീമോഗ്ലോബിൻ കുറവായി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ഷീണം അനുഭവപ്പെടും. പ്രത്യേകിച്ച് സ്ത്രീകളിലൊക്കെ ആർത്തവ സമയത്തുണ്ടാകുന്ന അമിതമായിട്ടുള്ള രക്തസ്രാവവും അതുപോലെ തന്നെ പോഷകാഹാരത്തിൻ്റെ കുറവും ഒക്കെ ഈ അനീമിയയിലേക്ക് വഴിവെച്ചേക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം കാര്യം എന്ന് പറയുന്നത് മറ്റ് ചില വൈറ്റാമിനുകളുടെയും ധാതു ലവണങ്ങളുടെയും കുറവാണ്. ഉദാഹരണത്തിന് ഇരുമ്പ്, അയൺ, അതുപോലെ വൈറ്റാമിൻ സി. ഈ നേരത്തെ സൂചിപ്പിച്ച ഹീമോഗ്ലോബിൻ്റെ ഉൽപ്പാദനത്തിന് ഇരുമ്പ് ആവശ്യമാണ്, അയൺ ആവശ്യമാണ്. അതുപോലെ തന്നെ വിറ്റാമിൻ സി ഉണ്ടെങ്കിൽ മാത്രമേ ശരീരത്തിന് അയൺ ആഗിരണം ചെയ്യാൻ വേണ്ടി കഴിയുകയുള്ളൂ. അതേപോലെ തന്നെ വളരെ അത്യന്താപേക്ഷിതമായ മറ്റൊരു വൈറ്റാമിനാണ് വൈറ്റാമിൻ ബി ട്വൽവ്. നാഡികളുടെയും അതുപോലെ തന്നെ പേശികളുടെയും ആരോഗ്യത്തിന് ഇത് അത്യാവശ്യമാണ്. ഈ ഇതിൻ്റെ ഡെഫിഷ്യൻസി കാലുകളിലും കൈകളിലൊക്കെ ബലക്കുറവിനും മരവിപ്പിനുമൊക്കെ കാരണമായിട്ട് കാരണമാകാറും ഉണ്ട്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് വൈറ്റാമിൻ ഡി. പേശികളുടെ വേദനയ്ക്കും അതുപോലെ തന്നെ സ്റ്റാമിന കുറയാനും ഒക്കെ വൈറ്റാമിൻ ഡി ഡെഫിഷ്യൻസി കാരണമാകാറുണ്ട്. മറ്റൊരു പ്രധാന കാര്യമാണ് മഗ്നീഷ്യം. പേശികളിലെ ഊർജ്ജത്തിൻ്റെ ഉൽപ്പാദനം നടത്താൻ വേണ്ടിയിട്ട് മഗ്നീഷ്യം വളരെ ആവശ്യമാണ്. അപ്പോൾ ഈ മഗ്നീഷ്യം കുറയുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ ക്ഷീണത്തിനും അതുപോലെ തന്നെ പേശികൾക്കുണ്ടാകുന്ന ക്രാംസൊക്കെ അതിനുള്ള സാധ്യതയൊക്കെ വർദ്ധിക്കും. വേറൊരു പ്രധാന കാര്യം അമിതമായിട്ടുള്ള വണ്ണം, അമിതഭാരം തന്നെയാണ്. അമിതഭാരം പേശികൾക്കും ഹൃദയത്തിനും നമ്മളെ ശ്വാസകോശത്തിനുമൊക്കെ അധികമായിട്ടുള്ള സമ്മർദ്ദം ഉണ്ടാക്കാം. ശരിക്കും ഒരു ലോഡ് വെച്ച് നടക്കുന്നത് പോലെയാണ് ഇത് മാറാറുള്ളത്.
മാ- മാനസിക സമ്മർദ്ദം, അതുപോലെ തന്നെ ഉറക്കത്തിൻ്റെ കുറവ്, ഡീഹൈഡ്രേഷൻ അല്ലെങ്കിൽ നിർജ്ജലീകരണം, ഇവയെല്ലാം തന്നെ ശരീരത്തിനെ തളർത്താൻ വേണ്ടി സാധ്യതയുള്ള കാര്യങ്ങളാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഈ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ എപ്പോൾ ശ്രദ്ധിക്കണം എന്ന് കൂടെ നമ്മൾ നോക്കുക. ഇപ്പോൾ പടികളൊക്കെ കയറുമ്പോൾ ഉണ്ടാകുന്ന ക്ഷീണം ചിലപ്പോഴെങ്കിലുമൊക്കെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ ആ, സൂചിപ്പിക്കുന്നതാവാം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു ലക്ഷണം പേഴ്സിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, തുടർച്ചയായിട്ടുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കാണേണ്ടതും ആവശ്യമാണ്. പടികൾ കയറുമ്പോൾ നെഞ്ചത്തൊരു വേദന അനുഭവപ്പെടുക, അല്ലെങ്കിൽ ഒരു ഭാരം കയറ്റി വെച്ച പോലെയുള്ള ഒരു ഫീലിംഗ് ഉണ്ടാവുക, ചെറിയ അധ്വാനം നടത്തുമ്പോൾ തന്നെ അസാധാരണമായ രീതിയിൽ കിതപ്പ് തോന്നുക, തലകറക്കം ഉണ്ടാവുക, ആ, വേർക്കുക, ആ, അല്ലെങ്കിൽ നെഞ്ചിടിപ്പ് വർദ്ധിപ്പിക്കുക, അല്ലെങ്കിൽ താടികളിലും തോട് തോളുകളിലൊക്കെ വേദനകളുണ്ടാവുക, അത് ഇടത് കൈയിലേക്ക് വ്യാപിക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമ്മൾ വളരെ പ്രത്താ പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കാലുകൾക്ക് നീർക്കെട്ടുണ്ടാവുക, ശരീരഭാരം പെട്ടെന്ന് തന്നെ വർദ്ധിക്കുക, പ്രമേഹം പോലെയുള്ള പ്രശ്നങ്ങൾ, ഉയർന്ന രക്തസമ്മർദ്ദം, പുകവലിയുടെ ഒരു ചരിത്രം, അല്ലെങ്കിൽ ഹൃ- ഹൃദ്രോഗത്തിൻ്റെ ഒരു ചരിത്രം കുടുംബത്തിലുണ്ടാവുക, ഇതൊക്കെയുള്ളവർ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണുമ്പോൾ പ്രത്യേകമായിട്ടുള്ളൊരു ശ്രദ്ധ കൊടുക്കേണ്ടതും ആവശ്യമാണ്. ഇത്തരത്തിൽ ക്ഷീണം അനുഭവപ്പെടുന്ന ആൾക്കാർക്ക് സ്റ്റാ സ്റ്റാമിന വർദ്ധിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അവർ വ്യായാമം വളരെ പതുക്കെ ഒരു ദിവസം പത്തോ പതിനഞ്ചോ മിനിറ്റ് നടന്നുകൊണ്ട് തുടങ്ങുക. ഇത് ക്രമേണ ക്രമേണ ഒരു മുപ്പത് മിനിറ്റായിട്ട് വർദ്ധിപ്പിക്കുക. ഇത് നിങ്ങളുടെ ശ്വാസകോശത്തിൻ്റെ ശേഷിയും അല്ലെങ്കിൽ പേശികളുടെ കരുത്തുമൊക്കെ ഗ്രാജുവലി കൂട്ടിക്കൊണ്ട് വരും. അതേപോലെ തന്നെ ഇരുമ്പടങ്ങിയ, അയൺ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. പച്ചിലക്കറികൾ, ബീട്രൂട്ട്, ശർക്കര, ഈന്തപ്പഴം, മാതള നാരങ്ങ, മത്സ്യം, കോഴിയിറച്ചി, ഇതിലൊക്കെ ആവശ്യത്തിന് ഇരുമ്പ് നമ്മുടെ ശരീരത്തിൽ കിട്ടാൻ സാധ്യതയുള്ളതാണ്. അതേപോലെ തന്നെ അല്പം നാരങ്ങ നീര് ചേർത്ത് കൊണ്ടുള്ള ഭക്ഷണങ്ങൾ വൈറ്റാമിൻ സി ഉള്ളത് കൊണ്ട് തന്നെ അബ്സോർപ്ഷൻ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇതേപോലെ വൈറ്റാമിൻ ബി ട്വൽവ് നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് പാല്, തൈര്, മുട്ട, മത്സ്യം ഇവയൊക്കെ കഴിക്കുക. വൈറ്റാമിൻ ബി ട്വൽവ് രക്തപരിശോധനയിൽ വളരെ കുറവാണെന്ന് കാണുകയാണെങ്കിൽ മാത്രം വിറ്റാമിൻ ബി ട്വൽവിൻ്റെ സപ്ലിമെൻറ്റുകളും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അ- മറ്റൊരു അത്യാവശ്യ ഘടകമാണ് വൈറ്റാമിൻ ഡി. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ദിവസവും ഒരു പതിനഞ്ച് തൊട്ട് അരമണിക്കൂർ വെയിൽ കൊള്ളുന്നതോ, കൂണും മുട്ടയുടെ മഞ്ഞക്കരുവും മത്സ്യം, ഇതിലൊക്കെ വൈറ്റാമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. മഗ്നീഷ്യം ലഭിക്കാൻ വേണ്ടിയിട്ട് ആ, പിന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപ്പ് വർഗ്ഗങ്ങൾ, വിത്തുകൾ, വാഴപ്പഴം, അതുപോലെ തന്നെ ഡാർക്ക് ചോക്ലേറ്റ്, ധാന്യങ്ങൾ, ഇവയിലൊക്കെ മ- മഗ്നീഷ്യം ആവശ്യത്തിന് നമുക്ക് ലഭിക്കും. പ്രോട്ടീൻ നമുക്കൊക്കെ അറിയുന്നത് പോലെ തന്നെ പയറുവർഗ്ഗങ്ങൾ കഴിക്കുക, പനീർ, ചിക്കൻ, മത്സ്യം, മുട്ട ഇവയൊക്കെ പേശികളുടെ ബലത്തിന് കൂടുതൽ സഹായിക്കും. ജലാംശം നിലനിർത്തുക എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ദിവസം ഒരു രണ്ട് രണ്ടര ലിറ്ററെങ്കിലും ശുദ്ധമായ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാവേണ്ടതും നിർബന്ധമായിട്ട് നമ്മുടെ ഈ ആരോഗ്യത്തിന് വേണ്ടുന്നതാണ്. ജീവിതശൈലി ക്രമീകരിക്കുക എന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പുകവലി പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കേണ്ടതും ജങ്ക് ഫുഡും വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള വസ്തുക്കൾ ഉപേക്ഷിക്കുന്നതും അതുപോലെ തന്നെ ഒരു ഏഴോ എട്ടോ മണിക്കൂർ ഉറങ്ങുന്നതൊക്കെ തന്നെ ഒരു അര മണിക്കൂറെങ്കിലും എക്സസൈസ് ചെയ്യുന്ന പോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ പടികൾ കയറുന്നത് നിങ്ങളുടെ ഹൃദയം, ശ്വാസകോശം, അതുപോലെ തന്നെ പേശികൾ എന്നിവയുടെ ഫിറ്റ്നസ് അളക്കുന്ന ഒരു ടെസ്റ്റാണ്, പരി ലളിതമായിട്ടുള്ള ഒരു പരിശോധനയാണ്. നിങ്ങൾക്ക് ക്ഷീണം മാത്രം അനുഭവപ്പെടുകയും അതൊരു ഒന്നോ രണ്ടോ മിനിറ്റിൽ സാധാരണഗതിയിലേക്ക് കുറയുകയും ചെയ്യുകയാണെങ്കിൽ അതൊരു ചില ചില വൈറ്റാമിനുകളുടെ കുറവോ അല്ലെങ്കിൽ സ്റ്റാമിനയുടെ കുറവായിട്ടായിട്ട് കണക്ക് കൂട്ടാം. എന്നാൽ നെഞ്ചിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഭാരം ഉണ്ടാവുകയോ അല്ലെങ്കിൽ അതികഠിനമായ കിതപ്പോ തലകറക്കമോ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഹൃദയം ഒരു സഹായത്തിന് വേണ്ടി അപേക്ഷിക്കുന്നതാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അതിനാൽ നിങ്ങളുടെ പോഷകാഹാരം അത് മെച്ചപ്പെടുത്തുക, അതുപോലെ വൈറ്റാമിനുകൾ കൃത്യമായി പരിശോധിക്കുക, വളരെ ആക്റ്റീവായിട്ടുള്ളൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുക. ഒരു കാരണവശാലും ഈ ഈ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളെ അവഗണിക്കരുത്. ഒരു ആരോഗ്യകരമായിട്ടുള്ള ശരീരത്തിന് നിങ്ങൾ ഒരു മാ ഒരു ഇപ്പോൾ പടികളൊക്കെ കയറി കഴിഞ്ഞാൽ ഒരു മാരത്തോൺ ഓടിയോ പോലെയുള്ള ഒരു ക്ഷീണം ഉണ്ടാകാൻ ഉള്ള സാധ്യത ആരോഗ്യകരമായൊരു ശരീരത്തിൽ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ നോക്കി ലക്ഷണങ്ങൾ ഒന്നോ രണ്ടോ മിനിറ്റിൽ റെസ്റ്റ് എടുക്കുമ്പോൾ മാറുന്നുണ്ടെങ്കിൽ അത് അത്ര സീരിയസ് ആയിട്ട് നിങ്ങൾ എടുക്കണമെന്നില്ല. പലപ്പോഴും ചില ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി കൊണ്ടോ വ്യായാമം നടത്തുന്നതിലൂടെയോ നിങ്ങൾക്കത് മാറ്റാൻ വേണ്ടി കഴിയും. പക്ഷേ ഇത് വളരെ ഫ്രീക്വൻ്റായിട്ട് വരികയോ അതികഠിനമായ ക്ഷീണങ്ങളൊക്കെ ഉണ്ടാവുകയോ അല്ലെങ്കിൽ അല്പം വിശ്രമിച്ചാൽ മാറാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിർബന്ധമായും നിങ്ങളൊരു മെഡിക്കൽ കെയറിലേക്ക് ശ്രദ്ധിക്കേണ്ടതുമാണ്.
പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.